ഗ്ലോബൽ ഡെവലപ്മെന്റൽ ഡിലേ ഉണ്ടാകുന്ന, നമ്മുടെ ബ്രെയിനിൻ്റെ ഗ്രോത്ത് ഏറ്റവും ഏറ്റവും എക്സ്പൊണൻഷ്യലി സംഭവിക്കുന്നത് ഏർലി ഏജസിലാണ്. ഒരു കുഞ്ഞ് ജനിച്ച് ആദ്യത്തെ ഒരു 5 വയസ്സാകുമ്പോൾ തന്നെ around 80% of brain growth, adult brain ഗ്രോത്തിന്റെ ലെവലെത്തും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ not only just for autism, ഇത്തരത്തിലുള്ള ഏത് ഡെവലപ്മെന്റൽ ഡിസോർഡേഴ്സ് ആണെങ്കിലും അത് നേരത്തെ കണ്ടെത്തുകയും നേരത്തെ ശാസ്ത്രീയമായ രീതിയിൽ ഇന്റർവീൻ ചെയ്യപ്പെടുകയും ചെയ്യേണ്ടത് എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ വളരെ ലളിതമായ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമുക്ക് കളിമണ്ണ് കുഴച്ച് നമ്മൾ ശില്പങ്ങൾ ഉണ്ടാക്കുമല്ലോ. നല്ല നനവോട് കൂടിയുള്ള കളിമണ്ണാണെങ്കിൽ നമുക്കതിനെ ഉദ്ദേശിക്കുന്ന ഭംഗിയിൽ കൃത്യമായി മോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ അത് കാലം പോകുന്തോറും ആ കളിമണ്ണിലെ മണ്ണിൻ്റെ, I mean, നനവ് ഇങ്ങനെ വെടിഞ്ഞു വെടിഞ്ഞു പോയിട്ട് പിന്നെ അത് വെറും മണ്ണ് പൊടി മാത്രമാവും. പിന്നെ ആ പൊടിയിലിട്ട് പിടിച്ചാൽ അത് ഉടഞ്ഞു പോകാന്നല്ലാതെ നമുക്കത് മോൾഡ് ചെയ്തെടുക്കാൻ പ്രയാസമായി വരും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഒരു ബ്രെയിൻ ഗ്രോത്തിന്റെ ആ ഒരു സമയത്ത് തന്നെ കൃത്യമായ ഒരു ഇന്റർവെൻഷൻ കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ കുറെ കൂടെ നല്ലൊരു ഔട്ട്കം ആണ് വരിക.